ഹലോ എവ്രിവൺ, ഈ വീഡിയോയിൽ ഒരു സ്റ്റുഡൻറ്റിന് അയ്യായിരം രൂപ പെർ മന്ത് വരെ സേവ് ചെയ്യാനുള്ള കുറച്ച് മെത്തേഡ്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് നെസസറിലി നിങ്ങൾ പുതിയ രീതിയിൽ പൈസ ഉണ്ടാക്കുന്നത് സേവ് ചെയ്യണമെന്നല്ല, പൈസ എങ്ങനെ ഉണ്ടാക്കാമെന്നും ഇൻകമായിട്ട് വീട്ടിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാമെന്നും ചെറിയ സ്കിൽസൊക്കെ വെച്ചിട്ട് ചെയ്യാന്നുള്ള വീഡിയോ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കാണാൻ മറക്കണ്ട, വളരെ പോപ്പുലറാണ്, വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ. അതിന് പാർട്ട് ടു ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി പുതിയ ഇൻകം ഉണ്ടാക്കാതെ തന്നെ നിങ്ങൾ ചിലവാക്കുന്ന കുറേ സാധനങ്ങളുണ്ട്, നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിനൊക്കെ ചിലവുകൾ വരുന്നുണ്ട്. അതൊക്കെ എങ്ങനെ സേവ് ചെയ്യാമെന്ന് സ്മാർട്ടായിട്ട് സേവ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, നിങ്ങളുടെ പേരൻസിൻ്റെ കൂടെ വീട്ടിൽ നിൽക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിലായിക്കോട്ടെ, നിങ്ങൾ കോളേജിലായിക്കോട്ടെ, നിങ്ങൾ ഇനിയിപ്പോൾ വർക്ക് പ്ലേസ്, നിങ്ങൾ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അയ്യായിരം രൂപ വരെ എങ്ങനെ സേവ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഞാൻ എൻ്റെ അച്ഛനും അമ്മേൻ്റെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യം നല്ല പൈസ കിട്ടുന്നുണ്ട്, ഞാൻ എന്തിനാ സേവ് ചെയ്യുന്നത്? സി, നിങ്ങൾ ഇപ്പം തന്നെ സേവ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു ലെസൺ ആയിരിക്കും. See, it is never about നിങ്ങൾ ലക്ഷങ്ങളോ കോടികളോ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ബുദ്ധിപൂർവ്വം സേവ് ചെയ്തില്ലെങ്കിൽ ഈ ലക്ഷങ്ങളും കോടികളും ആർക്കും ചിലവാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കിട്ടുന്ന ഇപ്പോൾ ആയിരം രൂപയായിരിക്കും, അതിങ്ങനെ സേവ് ചെയ്യാമെന്ന് പഠിക്കാം. ചിലപ്പോൾ കിട്ടുന്ന പതിനായിരം രൂപയായിരിക്കും, അതിങ്ങനെ സേവ് ചെയ്യാമെന്ന് പഠിക്കാം. ആ പ്രിൻസിപ്പിൾ എത്ര ചെറിയ എമൗണ്ട് ആയിക്കോട്ടെ, എത്ര വലിയ എമൗണ്ട് ആയിക്കോട്ടെ, എല്ലാവർക്കും സെയിം ആയിരിക്കും. അപ്പോൾ എങ്ങനെ സേവ് ചെയ്യാൻ നമുക്ക് കൃത്യമായിട്ട് ഇപ്പം തന്നെ കണ്ടുപഠിക്കാം. നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന ഓരോ ചിലവുകളും ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ സ്മാർട്ടായിട്ട്. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ചെയ്യാം. ഫസ്റ്റ് മെത്തേഡ് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, പുറത്ത് കഴിക്കുന്ന കുറയ്ക്കാം. ഓക്കെ, വളരെ സിമ്പിൾ കാര്യമാണ്. നിങ്ങൾക്ക് മാക്സിമം വീട്ടിൽ നിന്ന് കഴിക്കുക. സി, നിങ്ങൾ നൂറ് രൂപയ്ക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന സെയിം സാധനം ചിലപ്പോൾ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മുപ്പതോ നാൽപ്പതോ രൂപ ഉണ്ടാവുള്ളൂ. നിങ്ങൾ അറിയുന്നില്ല, കാരണം നമ്മുടെ പേരൻസ് ഉണ്ടാക്കി തരുന്നു, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്നു, കുറേ എക്സ്ട്രാ പൈസ ഒന്നും പോകുന്നില്ല. വളരെ ചീപ്പാണ് വീട്ടിലത്തെ ഫുഡ്. അത് നിങ്ങൾ ചിലപ്പോൾ കോളേജിലോ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ സ്വന്തം ബഡ്ജറ്റിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്ന കുറയ്ക്കുക. ഇനി പുറത്ത് പോകരുതെന്നല്ല ഞാൻ പറയുന്നത്, പുറത്ത് പോയിക്കോ വല്ലപ്പോഴും. പക്ഷേ അപ്പോഴും ഈ വലിയ വലിയ എക്സ്പെൻസീവ് ബർഗർ കിട്ടുന്ന ഭയങ്കര പൈസയുള്ള കാഫേയിൽ പോകുന്നതിനേക്കാളും നല്ല ചായ കുടിക്കാൻ പോ, ഒരു പഴംപൊരിയും കടിയും കഴിക്കുന്നതിന് ഒരു പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ആലോചിക്കുകയാണെങ്കിൽ ഞാൻ കുറേ കഫേയിലൊക്കെ പോയിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ കുറേ ചായ കുടിക്കാനോ അല്ലെങ്കിൽ ബീച്ചിലൊക്കെ ഫ്രീ ആയിട്ടും പോയിട്ടുണ്ട്. ഇനി ഏത് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയുള്ള ഈ പൈസ കൂടുതൽ കൂടുതൽ സ്ഥലമാണോ? അങ്ങനെയൊന്നുമില്ല. ഇന്ത്യൻ നമ്മൾ എത്ര പൈസ കൊടുത്ത് ഏത് സ്ഥലത്ത് പോയി എന്നല്ല മാറ്റർ, നമ്മൾ ആ ഫ്രണ്ട്സിനോട് ചിലവാക്കുന്ന സമയം അങ്ങനെയൊക്കെയാണ് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കാനോ അല്ലെങ്കിൽ വെറുതെ ഫ്രീ ആയിട്ട് പുറത്തൊക്കെ പോ, ചെറിയ ലൈം ജ്യൂസ് കുടിച്ചാൽ തന്നെ ധാരാളമാണ്. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾ കുറേ പൈസ സേവ് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് കിട്ടുന്ന എല്ലാം ഉപയോഗിക്കാം. ഇപ്പം നിങ്ങൾക്ക് ബസ്സിൽ കിട്ടുന്ന എസ് ടി അത് ഉപയോഗിക്കുക. ഇനി നിങ്ങൾ ട്രെയിനിനൊക്കെ ട്രാവൽ ചെയ്യണം, അതിനും സ്റ്റുഡൻറ്റ് കൺസെഷൻ ഉണ്ട്, അത് ഉപയോഗിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കോളേജിന് ഫ്ലൈറ്റിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനും ഫൈവ് പെർസെൻറ്റേജ് കിട്ടും. അത് പോരാതെ നിങ്ങൾക്ക് ലഗേജ് ഒക്കെ എക്സ്ട്രാ കിട്ടും. അങ്ങനെ സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ ഉപയോഗിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് നടത്തുമ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട്സ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ആപ്പിളിൻ്റെ വെബ്സൈറ്റിലേക്ക് സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കരുത്, അതാണ് ഫസ്റ്റ് ഗോള്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കുറേ വെബ്സൈറ്റ്സിൽ സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്, അത് നിങ്ങൾ തേടി കണ്ടുപിടിച്ച് ഗൂഗിളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. അപ്പോൾ സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ചിലവാക്കുന്നുണ്ടെങ്കിൽ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒ ടി ടി ഒക്കെ നിങ്ങൾ ആവശ്യമുണ്ടോന്ന് ശരിക്കും അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇപ്പോൾ I P L കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആവശ്യമുണ്ടോ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ?
ക്യാൻസൽ ചെയ്യും. എപ്പോഴും എല്ലാവർക്കും അയ്യോ ഞാൻ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്കത് വന്നാൽ കാണാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ ഈ സിനിമ വന്നാൽ കാണാൻ പറ്റൂലല്ലോ, അതൊന്നും ആലോചിക്കണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരോട് ചോദിക്കുക. ക്യാൻസൽ ചെയ്യാനൊരു മടി കാണിക്കുക. ക്യാൻസൽ ചെയ്യുമ്പോൾ ഞാൻ കുറഞ്ഞു പോയല്ലോ, എനിക്ക് അവനോട് പറയാൻ പറ്റില്ലല്ലോ, എനിക്ക് ഈ സബ്സ്ക്രിപ്ഷൻ ഇല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ആ ഫീലിംഗ് ആദ്യം ഒഴിവാക്കിയാൽ നിങ്ങൾ ധൈര്യത്തോടെ ക്യാൻസൽ ചെയ്താൽ നിങ്ങൾ കുറേ പൈസ ലാഭിക്കും. ഇതൊക്കെ സേവ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് സേവ് ചെയ്തിട്ട് അത് കൂട്ടണമെങ്കിൽ, അത് വളർത്തണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള വീഡിയോസ് ഈ ചാനലുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതും കാണാം. അടുത്തതാണ് second hand text books use ചെയ്യുക ആൻഡ് ലൈബ്രറി യൂസ് ചെയ്യുക. ലൈബ്രറി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഓക്കെ, ഫസ്റ്റ് കാര്യം, നിങ്ങൾ കോളേജിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കറിയാം ടെക്സ്റ്റ് ബുക്സിനൊക്കെ വലിയ പൈസയാണ്. നിങ്ങൾ ചിലപ്പോൾ ആറ് മാസം ഒരു സെമസ്റ്ററിന് ഉപയോഗിക്കാൻ പോകുന്ന ടെക്സ്റ്റ് ബുക്സ് നല്ല പൈസയാണ്, കുറേ ടെക്സ്റ്റ് ബുക്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സീനിയേഴ്സിനോട് ചോദിക്കാൻ ഡെഫിനറ്റ്ലി അവർക്ക് ഇനി കുറേ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സീനിയേഴ്സിനോട് ചോദിക്കുന്ന ഒരു ശീലം തുടങ്ങിക്കോ. നിങ്ങൾ സ്കൂളിലാണെങ്കിലും ടെക്സ്റ്റ് ബുക്സ് ഒക്കെ കുറേ വർഷങ്ങളിലേക്ക് മാറൂല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സീനിയേഴ്സിനോട് ചോദിക്കുക, അത് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ചില ബുക്സ് നിങ്ങൾക്ക് റെഫറൻസിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്കൂളിലല്ല പൊതുവേ കോളേജിലായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈബ്രറിയിൽ പോവുക, റെഫർ ചെയ്യുക, തിരിച്ച് വരും. വെറുതെ കുറേ ബുക്സ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ഇട്ട് വാങ്ങിച്ചോ. എല്ലാവരും എല്ലാ ബുക്കും ട്വൻറ്റി ഫോർ സെവൻ ഒരിക്കലും ഉപയോഗിക്കില്ല. അപ്പോൾ ഷെയർ ഇട്ട് വാങ്ങിച്ചോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പൈസ കുറച്ച് ലാഭിക്കാം. ആൻഡ് ഇപ്പം തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ഉപയോഗിച്ച ബുക്സ് നിങ്ങളുടെ ജൂനിയേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ വിറ്റോ, കുഴപ്പമില്ല, ചെറിയ പൈസയ്ക്ക് വിറ്റോ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാം. ഇങ്ങനെ ആലോചിച്ചോ. ഇനി ഞാൻ പറയുന്ന മെത്തേഡ് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അന്തം വിട്ടു പോകും, അല്ലെങ്കിൽ ഇയാൾ എന്തായി പറയുന്നതെന്ന് വിചാരിച്ചു. ഫസ്റ്റ് കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഡേറ്റ പ്ലാൻസ് അഥവാ നെറ്റിൻ്റെയൊക്കെ ഇവാലുവേറ്റ് ചെയ്യുക നിങ്ങളുടെ ആവശ്യങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. സി, നിങ്ങൾക്കിപ്പോൾ one point five G B per day വേണോ നിങ്ങളുടെ ഡേറ്റയിൽ, ടു ജി ബി വേണോ, അല്ലെങ്കിൽ ഇത്രയും ഒ ടി ടിൻ്റെ സബ്സ്ക്രിപ്ഷനുള്ള ഈ പ്ലാൻ വേണോ, ശരിക്കും വേണോ എന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് വൺ ജി ബിയിൽ two G B three G B daily ഉണ്ട്, വീട്ടിലെ വൈഫൈ ഉണ്ട്, ഇതൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നിങ്ങൾ കുറേ ഉപയോഗിക്കുന്നത്. സി, ആലോചിച്ച് നോക്കുക, നിങ്ങൾ ബാക്ക് ടു ബേസിക്സ്, നിങ്ങൾ ഈ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ക്യാൻസൽ ചെയ്യുക. ഓക്കെ, സാധാരണ ഫോൺ വിളിക്കുന്ന മാത്രം ഒരു പ്ലാൻ എടുത്തിടുക. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഗുണമുണ്ടാവും. നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാം അഡിക്ഷൻ, യൂട്യൂബ് അഡിക്ഷൻ ഒക്കെ കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത് കുറയ്ക്കാം. ഇനി ഓബ്വിയസ്ലി ഓബ്വിയസ്ലി എല്ലാവർക്കും ഈ കാലത്ത് എൻ്റർടൈൻമെൻറ്റ് വേണം. ഇപ്പോൾ പഠിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ചാനൽ കാണാനായിക്കോട്ടെ, നെറ്റ് വേണം. നെറ്റില്ലാതെ ജീവിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ക്യാൻസൽ ചെയ്യുക സബ്സ്ക്രിപ്ഷൻ. നിങ്ങളുടെ പേരൻസിനോ അല്ലെ ഫ്രണ്ട്സിനോ നിങ്ങൾ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാർ ആർക്കെങ്കിലും നെറ്റൊക്കെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വൈഫൈ ഉണ്ടാവില്ല, അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഇടയ്ക്ക് സ്ക്രോൾ ചെയ്യുക, ഇടയ്ക്ക് നിങ്ങൾ യൂട്യൂബ് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലിമിറ്റ് ഉണ്ട്. ഈ ലിമിറ്റ് ഇല്ലെങ്കിൽ പ്രശ്നം എന്താണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് നെറ്റ് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നെറ്റ് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഒരു ട്രിപ്പിന് പോകുമ്പോഴായിക്കോട്ടെ എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് ഉപയോഗിക്കാം. നിങ്ങൾ അതിലിങ്ങനെ ലോക്ക്ഡ് ഇൻ ആയി. ഇതേ സമയം നിങ്ങൾ നിങ്ങളുടെ പേരൻസിൻ്റെ ഹോട്ട്സ്പോട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വീട്ടിലത്തെ വൈഫൈ മാത്രം ഉപയോഗിച്ച് നെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ലിമിറ്റ് ഉണ്ട്. അത് ഒന്നാമത് നിങ്ങൾക്ക് കുറേ കോസ്റ്റ് ലാഭിക്കും, കുറേ പൈസ ലാഭിക്കും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ സമയം ലാഭിച്ച് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ അഡിക്ഷനൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ പ്ലാൻസ് അത്ര അത്യാവശ്യമാണ്. എനിക്ക് നെറ്റിൻ്റെയും ഡേറ്റിൻ്റെയൊക്കെ പ്ലാൻ ആവശ്യമുണ്ട്, എനിക്ക് ജോലിക്ക് ആവശ്യമുണ്ട്, ട്രാവൽ ചെയ്യാൻ ആവശ്യമുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ബി എസ് എൻ എൽ പോലെ കുറച്ച് കവറേജ് ഒക്കെ കുറവായിരിക്കും, കുറച്ച് മോശം പെർഫോമൻസ് ആയിരിക്കും, പക്ഷേ വളരെ അഫോർഡബിളായ പ്ലാൻസ് ഉപയോഗിക്കുക. ആൻഡ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് one point five G B daily വേണോ അല്ലെങ്കിൽ കുറച്ച് എം ബികൾ മതിയോ, ഒന്ന് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ബോണസ് ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. സി, എല്ലാ വീടുകളിലും ഒരു വൈഫൈ ഇപ്പം ഉണ്ടാവും അല്ലേ? ആൻഡ് വൈഫൈ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും നല്ല പ്ലാൻ വേണം. അല്ലെങ്കിൽ എനിക്കൊക്കെ വലിയ കൊതിയായിരുന്നു five hundred M B B S, one G B B S ഒക്കെ വേണമെന്ന്. സി, ഒരു പോയിന്റ് കഴിഞ്ഞാൽ it doesn't matter. Okay, ശരിക്കും പറയണം, ശരിക്കും പറഞ്ഞാൽ ആ നൂറ് എം ബിൻ്റെ ബി എസിനെക്കാട്ടും കൂടുതൽ ഒരു വീട്ടിലേക്ക് ആവശ്യമില്ല. നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. പറയുമ്പോൾ ഭയങ്കര രസമാണ്, ആ എൻ്റെ വീട്ടിൽ ഇത്ര പെട്ടെന്ന് ഡൗൺലോഡോ ഇത്ര പെട്ടെന്ന് സി, പക്ഷേ ഈ സിനിമകൾ തരുന്ന ആൾക്കാരല്ല യൂട്യൂബൊക്കെ ഒരു ലിമിറ്റ് വരെ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. ഓക്കെ, ഒരു ലിമിറ്റ് സ്പീഡ് വരെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരു പോയിന്റിന് അപ്പുറം വാങ്ങിച്ചിട്ടിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് പൈസ വേസ്റ്റ് ആവുക. അത് ഈ ഇൻ്റർനെറ്റ് കമ്പനീസിനും അറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും ബേസിക് ആയ ഒരു പ്ലാനിലേക്ക് ഒന്ന് ഒരു മാസത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടുകാരോട് നിങ്ങൾ കൺവിൻസ് ചെയ്ത് ഒരു ഫിഫ്റ്റി എം ബി ബി എസിലേക്ക് മാറ്റി നോക്കുക. വീട്ടിൽ നെറ്റ് കിട്ടാത്തതിന് ആ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം തൊട്ടടുത്ത പ്ലാനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യും. ഒരു സെവൻറ്റി എം ബി ബി S അല്ലെ നൂറ് എം ബി ബി എസ്, അത് മതിയോ? നിങ്ങൾ അഞ്ച് പേര് പത്ത് പേരായിക്കോട്ടെ, നൂറ് എം ബി ബി എസ് ധാരാളമായിരിക്കും. നിങ്ങൾ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ്, അപ്പം തന്നെ നിങ്ങൾക്ക് കുറേ പൈസ ലാഭിക്കാം. നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോട് പറയാം, ആ എക്സ്ട്രാ കുറേ പൈസ ഞാൻ ലാഭിച്ചില്ലേ, അതെനിക്ക് തരുമോ എന്ന് ചോദിച്ചു നോക്കുക. ചിലപ്പോൾ തരുണ്ടാവില്ല, ചിലപ്പോൾ നിങ്ങൾ സേവ് ചെയ്തേ. സി ഇൻ the end നിങ്ങൾ സേവ് ചെയ്താലും നിങ്ങളുടെ പേരൻസ് സേവ് ചെയ്താലും എല്ലാം അവസാനം നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നല്ല കാര്യമാണ്. അതുപോരാതെ ഒരു വേറൊരു ബോണസും കൂടി, നിങ്ങൾ നിങ്ങളുടെ പേരൻസിൻ്റെ ഡേറ്റാ പ്ലാനും കൂടി ഇവാലുവേറ്റ് ചെയ്യും. സി അവരെപ്പോഴെങ്കിലും എടുത്ത് വെച്ച് ഏതെങ്കിലും പോസ്റ്റ് പെയ്ഡോ പ്രീ പെയ്ഡ് പ്ലാൻ ആയിരിക്കും. അവർക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല എത്ര നെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, എത്ര ആവശ്യമുണ്ട്. അവർക്കൊക്കെ വളരെ കുറച്ച് നെറ്റ് മതിയായിരിക്കും. വാട്സാപ്പും കുറച്ച് ഗൂഗിൾ മാപ്പും കുറച്ച് ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ മതിയായിരിക്കും, കുറച്ച് എം ബികൾ മതിയായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് അവർക്ക് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റുന്നു. അപ്പം ബെസ്റ്റർ പ്ലാനിലേക്കും പൈസ കുറവുള്ള പ്ലാനിലേക്ക് മൂവ് ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്ന് ആലോചിച്ചാൽ ചിലപ്പോൾ മാസങ്ങൾ ആയിരങ്ങൾ രൂപകൾ ഇതുകൊണ്ട് മാത്രം സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, വീട്ടിലത്തെ വൈഫൈ, നിങ്ങളുടെ പ്ലാനും അതേപോലെ പേരൻസിൻ്റെയും ഫോണിൻ്റെ പ്ലാനൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ചീപ്പർ പ്ലാൻസിലേക്ക് വരാം. അടുത്തതാണ് ആർഭാടങ്ങൾ ഒഴിവാക്കുക. ഐഫോൺ ആവശ്യമില്ല. സി ഐഫോൺ ഇല്ലാതെ കോടികൾ ആൾക്കാർ ജീവിച്ചു പോകുന്നുണ്ട്, ഹാപ്പി ആയിരിക്കുന്നുണ്ട്. ഐഫോൺ വേണ്ട. ഫസ്റ്റ് കാര്യം, നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ കേട്ടോ, പേഴ്സണൽ പ്രിഫറൻസ് ആയിട്ട് പറയല്ല, ഐഫോൺ വാങ്ങിക്കേണ്ട. വില കൂടിയ ഫോണുകളൊന്നും വേണ്ട, ആവശ്യമില്ല. സ്മാർട്ട് വാച്ച് എന്ന് പറഞ്ഞ സാധനം ഒന്നും ആവശ്യമില്ല. സി നെസസിറ്റി ആണോ ലൈഫിൽ? ഇല്ല. സ്മാർട്ട് വാച്ച് പോലെ അങ്ങനത്തെ ആക്സസറീസ് ഒക്കെ കുറയ്ക്കുക. പിന്നെ നിങ്ങൾ ലക്ഷറി വാച്ചൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കുക. സമയം പറയാനുള്ള സാധനമല്ലേ. സി നിങ്ങൾ ആസ് എ സ്റ്റുഡൻറ്റ് ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾ ഏൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലക്ഷറി സ്പെൻഡൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പം അതാവശ്യമില്ല. എക്സ്പെൻസീവ് ക്ലോത്ത്സ്, ബ്രാൻഡഡ് ക്ലോത്ത്സ് ഒക്കെ നിങ്ങൾ കുറയ്ക്കുക. ഇതൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഇപ്പോൾ ഒരു സ്റ്റേറ്റസ് പ്രോബ്ലം ഉണ്ടാവും, അയ്യോ അവന് ഫോണുണ്ട്, ഇവന് ഇതുണ്ട്, എനിക്കതില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ശരിയായിക്കോളും. പക്ഷേ അത് ശീലിക്കുക. നിങ്ങളത് ശീലിച്ചില്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഐഫോൺ വേണ്ടി വരും, നാളെ അതിനെക്കാളും വലിയ സാധനം വേണ്ടി വരും, നാളെ നിങ്ങൾക്ക് ആ കാർ വേണ്ടി വരും, ഈ കാർ വേണ്ടി വരും, എല്ലാം കമ്പാരിസണിലായിരിക്കും ജീവിക്കുക. അപ്പം ഇപ്പം തന്നെ അത് ശീലിക്കുക. എനിക്കത് ആവശ്യമില്ല, കുഴപ്പമില്ല, ഉള്ളൊരു സെക്കൻഡ് ഹാൻഡ് ഫോണോ അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആൻഡ്രോയിഡ് ഫോണൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ഹാപ്പി ആവുക. നിങ്ങൾക്ക് ക്യാമറ വേണം, വേണ്ട, ഫോണിൻ്റെ ക്യാമറ ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾ ഹാപ്പി ആയിട്ട് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾ കുറേ പൈസ ലാഭിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാം, പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ. ഈ പൈസയൊക്കെ നിങ്ങൾ സേവ് ചെയ്തിട്ട് എന്ത് ഉപയോഗിക്കാനാ? നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അത് ഗ്രോ ചെയ്യാം, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ അപ്പം വാങ്ങിക്കാം. പക്ഷേ ഇപ്പം സേവ് ചെയ്യാം. പിന്നെയുള്ള കാര്യം, ഡ്രസ്സോ ക്ലോത്ത്സോ ഒക്കെ വാങ്ങിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ഫസ്റ്റ് കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ കസിൻസോ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഉണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സ് എടുക്കാൻ പറ്റും. ഓക്കെ, അതിലൊരു മോശമല്ല, ഒരു പ്രശ്നമല്ല, ആരും ഇതൊന്നും നോക്കാൻ പോകുന്നില്ല. അയ്യേ അത് അവൻ്റെ ചേട്ടൻ്റെ ആണല്ലോ ഇവൻ്റെ അനിയൻ്റെ ആണല്ലോ, ഒന്നും നോക്കാൻ പോകുന്നില്ല. ഫസ്റ്റ് കാര്യം നിങ്ങൾ ആ ഡ്രസ്സ് ഉപയോഗിക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ആയിരങ്ങളും അഞ്ഞൂറുകളും ആയിക്കോട്ടെ കുറേ അങ്ങനെ പൈസ ലാഭിക്കാൻ പറ്റും ഫസ്റ്റ് കാര്യം. സെക്കൻഡ് കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്കൊരു ഡ്രസ്സ് ശരിക്കും ആഗ്രഹമുണ്ട്, നിങ്ങൾ മിന്ത്രയിലോ അവിടെ എവിടെയൊക്കെ നോക്കി വെച്ച് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന് വിചാരിക്കാം. നിങ്ങളത് വാങ്ങിക്കുന്നതിന് മുമ്പ് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാം. ശരിക്കും ആലോചിക്കുക, ഒരാഴ്ച വെയിറ്റ് ചെയ്യുക, ഇനി വേണമെങ്കിൽ ഒരു മാസം വെയിറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ഓക്കെ, എന്നിട്ടും ഒരാഴ്ചയും ഒരു മാസവും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ശരിക്കും ആഗ്രഹമുണ്ട്, എനിക്ക് ഇപ്പോഴത്തെ വാങ്ങിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കാം. സി, കുറേ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസം രണ്ട് ദിവസം ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ മറന്നു പോകും. ചിലപ്പോൾ പിന്നെ തോന്നും അയ്യോ ഇത് വേസ്റ്റ് ആണല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ തോന്നുന്നതാണ് വളരെ നല്ലത്. നിങ്ങൾ വെറുതെ കുറേ വാങ്ങിച്ചു വെക്കുന്ന കാര്യമില്ല. ഓക്കെ, അപ്പോൾ അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കാം. മൂന്നാമത്തെ കാര്യം, സി, നിങ്ങൾ ഒരു ഷോപ്പിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്യുമ്പോൾ സി അവിടുത്തെ ലൈറ്റിങ്ങിലും അവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ച് ഇടുമ്പോൾ, ഓക്കെ, ട്രയലായിട്ട് ഇടുമ്പോൾ നമുക്കൊരു പ്രഷറുണ്ട്. ആ ഇത് നമുക്ക് ഇഷ്ടമായി, എനിക്ക് കുറച്ച് ഇഷ്ടമായി, സെയിൽസ്മാൻമാർ നോക്കുന്നുണ്ട്, അപ്പോൾ എന്നാൽ വാങ്ങിച്ച് കളയാം അല്ലേ, അല്ലേ എല്ലാം ട്രൈ ചെയ്തിട്ട് തിരിച്ചു വെക്കുന്നതിന് മോശം, അങ്ങനെ ഒന്നും ആലോചിക്കേണ്ട. സി, അവിടുത്തെ ലൈറ്റിങ്ങിന് അവിടെ നമുക്ക് മീഡിയം ഇഷ്ടമായ സാധനം നമ്മൾ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്ര രസം ഉണ്ടാവില്ല. അങ്ങനെ കുറേ പ്രാവശ്യം എനിക്ക് പേഴ്സണലി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓഹ് വേണ്ടായിരുന്നു, കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ റിട്ടേൺ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ മെനക്കേട് ചെയ്യാൻ പറ്റും. റിട്ടേൺ ചെയ്യാൻ ഒരു മടി കാണിക്കരുത്. സെക്കൻഡ് കാര്യമാണ് നിങ്ങൾ ഓൺലൈൻ വാങ്ങിക്കുക. ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഒന്ന് രണ്ട് ദിവസം എടുത്ത് ആലോചിക്കുക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ റിട്ടേൺ ചെയ്യുക. സി, ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യുക. മീഡിയം ഇഷ്ടമാണ്, ആ അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെ ഒരിക്കലും വെക്കേണ്ട ഡ്രസ്സ്. ഓക്കെ, അത്ര ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഡ്രസ്സുകൾ വെക്കുക. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലായല്ലോ. നിങ്ങളുടെ കസിൻസിൻ്റെയോ സിബ്ലിങ്സിൻ്റെയോ പഴയ ക്ലോത്ത്സ് ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ദിവസം, ഒരു ആഴ്ച, ഒരു മാസമൊക്കെ വെയിറ്റ് ചെയ്ത് ഒന്നുകൂടി ആലോചിക്കുക ആവശ്യമുണ്ടോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മിക്കവാറും ആവശ്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. മൂന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈൻ വാങ്ങിക്കുക, ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇടുക. വളരെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് വെക്കുക, അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യുക ഹാപ്പി ആയിട്ട്. ഈ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സി, നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാറുണ്ട്, നിങ്ങളുടെ പേരൻസിൻ്റെ അടുത്ത് നിന്ന്, കസിൻസിൻ്റെ അടുത്ത് നിന്ന്, ആരുടെ അടുത്ത് നിന്നായിക്കോട്ടെ ഗിഫ്റ്റ് കിട്ടാറുണ്ട്. സി, നിങ്ങൾക്ക് അവരായിട്ട് നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാൻ പറ്റും, സി എനിക്ക് ഈ പൈസ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് വേണ്ട. ഫോർ എക്സാമ്പിൾ, അവർ ചിലപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിം ആയിരിക്കും, ചിലപ്പോൾ ഒരു ബാഗ് ആയിരിക്കും തരിക, എന്ത് വേണമായിക്കോട്ടെ പേരൻസിനോട് പറയാൻ പറ്റില്ല, എനിക്കത് വേണ്ട, എനിക്ക് അതിന് പകരം അതിൻ്റെ പൈസ തരാം. ഓക്കെ, അപ്പോൾ അവരോട് അവർക്ക് തോന്നരുത് നിങ്ങളിങ്ങനെ ആർത്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം തോന്നരുത്. സി, നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്യുക, അവരോട് പറയാം ഞാനത് സേവ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, സി, ഇത് ഏറ്റവും ബെസ്റ്റ് കാര്യമാണ്. നിങ്ങൾ ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേരൻസ് ചിലപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ചു തരാനായിരിക്കും ചിലപ്പോൾ പ്ലാൻ, ചിലപ്പോൾ ആ പറയാം എനിക്കൊരു അയ്യായിരം അല്ലെ മൂവായിരം രൂപ എനിക്ക് താ, ഞാൻ സേവ് ചെയ്തോളാം, എനിക്ക് പഴയ ഫോൺ മതി, അല്ല അച്ഛൻ്റെ അമ്മേൻ്റെ പഴയ ഫോൺ വല്ല മതി, പക്ഷേ എനിക്കത് സേവ് ചെയ്യണം, അത് ഇൻവെസ്റ്റ് ചെയ്യണം. സി, അത് നിങ്ങൾക്ക് വളരെ ചെറിയ എമൗണ്ട് ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത് വെച്ചിട്ട് എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എസ് ഐ പി എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞ് എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സി, നിങ്ങൾ എത്ര നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നോ അത്രയും വ്യത്യാസം ഫ്യൂച്ചറിലുണ്ടാകും. ഇരുപത് മുപ്പത് വർഷങ്ങൾ കഴിയുമ്പോൾ ലക്ഷങ്ങളും കോടികളുടെ വരെ വ്യത്യാസം ഉണ്ടാകും. അതിന് എസ് ഐ പി കാൽക്കുലേഷനൊക്കെ ഞാൻ ഈ വീഡിയോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കി പഠിക്കുക. അതിലൂടെ നിങ്ങൾക്ക് രണ്ട് കാര്യം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും, പൈസ ആവശ്യമില്ലാത്ത സ്പെൻഡ് ഒഴിവാകും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി, നിങ്ങൾക്ക് ആ ഗ്രോത്തൊക്കെ പഠിക്കാൻ പറ്റും. സി, ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി എപ്പോഴും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ആ നിങ്ങൾ ലേറ്റ് ആയി തുടങ്ങി ഇങ്ങനെ ഒന്നും പോയാൽ കുറച്ച് മേലേക്കേ പോകുള്ളൂ. നേരത്തെ തുടങ്ങുക, പഠിക്കുക, എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ നാളെ കുറേ പൈസ ഉണ്ടാക്കുമ്പോൾ അതും സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കും.
അപ്പം നിങ്ങൾ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടുമ്പോൾ പറയാം, എനിക്ക് ക്യാഷായിട്ട് മതി, ഞാൻ സേവ് ചെയ്തോളാം, ഇൻവെസ്റ്റ് ചെയ്തോളാം, എന്നിട്ട് അവരെയും കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾ കുറേ പൈസ അങ്ങനെ ലാഭിക്കാം. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് കുറേ പൈസ സേവ് ചെയ്യാം, അതിനെ ഗ്രോ ചെയ്യിപ്പിക്കാം. ഓക്കെ, അടുത്ത കാര്യമാണ് ട്രാക്കിംഗ് your expense. C, നിങ്ങളൊരു മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ എക്സ്പെൻസ് അല്ലെങ്കിൽ പേപ്പറും പെന്നും വെച്ചിട്ട് നിങ്ങൾ ട്രാക്ക് ചെയ്യുക എക്സ്പെൻസ്. സി, ഈ കാലത്ത് ക്രെഡിറ്റ് കാർഡിൻ്റെയും ഡെബിറ്റ് കാർഡിൻ്റെയും യു പി ഐൻ്റെ കാലത്ത് നമ്മൾ പൈസ എടുത്ത് കൊടുക്കാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടാവില്ല എത്ര പൈസ എവിടെ ചിലവാക്കിയെന്ന്. സി, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ ഡെയിലി ഇപ്പം നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ നിന്ന് ഇത്ര പൈസ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ എന്ന്. നമ്മുടെ മനസ്സിലുണ്ടാവും, ഓ ഒരു മുട്ട പഫ്സ് ഒരു ചായക്ക് എത്ര പൈസ ഉണ്ടാകും. നിങ്ങളത് മാസത്തിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുക, പ്രോപ്പറായി ട്രാക്ക് ചെയ്യണം. പ്രോപ്പറായി ട്രാക്ക് ചെയ്ത് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നതിനെക്കാളും കൂടുതൽ പൈസ ആയിരിക്കും നിങ്ങൾ ഈ കുഞ്ഞ് ചായക്കടയിലും പഴംപൊരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ഒ ടി ടീൻ്റെ സബ്സ്ക്രിപ്ഷൻ നിങ്ങളിപ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ ആവശ്യമില്ലാത്ത സബ്സ്ക്രിപ്ഷൻ കുറേ പോകുന്നുണ്ടോ. സി, ഈ പൈസ എവിടെ പോകുന്നു എന്ന് കറക്റ്റ് ട്രാക്ക് ചെയ്യണം. അത് ട്രാക്ക് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോധം വരും. സി, കുറേ കുഞ്ഞു കുഞ്ഞു പൈസകൾ കൂട്ടിയിട്ടാണ് വലിയ പൈസ പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ തുടങ്ങി, I promise you, നിങ്ങൾ അനാവശ്യമായ കുറേ എക്സ്പെൻസ് കാണും. നിങ്ങളുടെ മന്ത്ലി എക്സ്പെൻസിൽ നിങ്ങൾ നോക്കുമ്പോൾ എല്ലാ മാസം ഞാൻ അറുന്നൂറ് എഴുന്നൂറ് രൂപ ഡ്രസ്സിന് കളയുന്നുണ്ട്, അത് ആവശ്യമില്ലല്ലോ, ഈ മാസം ഒഴിവാക്കാം. അപ്പം നിങ്ങളോട് വേറെ ആൾ നിർബന്ധിച്ചിട്ട് ഒഴിവാക്കിപ്പിക്കുന്നതല്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എക്സ്പെൻസ് കണ്ടിട്ട് മനസ്സിലാവും ഇത് ആവശ്യമില്ല, അല്ലെങ്കിൽ ഇതാ ഈ സബ്സ്ക്രിപ്ഷൻ എനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ എന്താ ഈ ചായക്കടയിൽ നിന്ന് ഇത്രയും ചായക്കടയിൽ ചായ പോയി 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 ഇത്രയും പൈസ ആവുന്നുണ്ടല്ലോ, നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ട്രാക്ക് ചെയ്യുക, നിങ്ങൾ അറിയാതെ കുറേ പൈസ പോകുന്നുണ്ട്. ആൻഡ് യു പി ഐ ഒക്കെ ആയപ്പോൾ നിങ്ങൾ ഒന്നും അറിയുന്നില്ല അല്ലേ, ഒരു മെസ്സേജ് അയക്കുന്ന പോലെ പൈസ പോകുന്നുണ്ട്, പക്ഷെ നിങ്ങൾ അത് എടുത്ത് കൊടുക്കാത്തതുകൊണ്ട് ആ ഫീൽ കിട്ടുന്നില്ല. നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ആയിരം രൂപ വരെ മാസം സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രോപ്പറായി ട്രാക്ക് ചെയ്യണം, അത് അനലൈസ് ചെയ്യണം, അതൊരിക്കലും നിർത്തരുത്. ഓക്കെ, ബോണസ് ടിപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. സി, നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോട് ഈ വീഡിയോ കാണാൻ പറയും. ഓക്കെ, കുറേ കാര്യങ്ങൾക്ക് അവർക്ക് അപ്ലിക്കബിൾ ആയിരിക്കില്ല, അവർ പുറത്തുനിന്നൊക്കെ വളരെ കുറവായിരിക്കും കഴിക്കുക. പക്ഷേ നിങ്ങൾ കുറേ ഡ്രസ്സുകളൊക്കെ അവർക്ക് നിങ്ങളെക്കാട്ടും ഓബ്വിയസ്ലി നല്ല വിവരമുണ്ട്, അവർ കുറേ സേവ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലേതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ പേരൻസ് കണ്ടാൽ ചിലപ്പോൾ അവർക്കും സേവ് ചെയ്യാൻ പറ്റും കുറേ പൈസ. ഇപ്പോൾ ഡേറ്റ പ്ലാൻ ആയിക്കോട്ടെ, വീട്ടിലെ വൈഫൈൻ്റെ പ്ലാൻ ആയിക്കോട്ടെ, ഡ്രസ്സ് ചിലപ്പോൾ രണ്ട് വട്ടം ആലോചിക്കുന്നതായിക്കോട്ടെ, അവർക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇനി അവർക്ക് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ഒരു പേരൻറ്റോ അല്ലെങ്കിൽ ട്വൻറ്റീസോ തേർട്ടീസോ കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്പെസിഫിക് വീഡിയോ വേണം, നിങ്ങളൊരു വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആൻഡ് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം, പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഫാമിലി മൊത്തമായിട്ട് സേവ് ചെയ്യുമ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാക്കും. ഓക്കെ, നിങ്ങളുടെ പേരൻസ് സേവ് ചെയ്യുക, നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസ് സേവ് ചെയ്യുക, നിങ്ങളുടെ കസിൻ സേവ് ചെയ്താൽ അവസാനം നിങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും തന്നെയാണ് ഈ പൈസ ലാഭമാകുന്ന വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ചെറിയ ചെറിയ എമൗണ്ട്സ് കുറേ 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 വന്നിട്ടാണ് വലിയ എമൗണ്ട് ആവുക. അപ്പം ഈ കാര്യം മറക്കരുത്. And coming to the last step, scholarship exams. See, പൈസ സേവ് ചെയ്യണമെങ്കിൽ പൈസ എവിടെന്നെങ്കിലും വരണം. സി, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, കോളേജിൽ പോകുന്ന കുട്ടി ആയിക്കോട്ടെ, നിങ്ങൾ എന്താണേലും പഠിക്കുന്നുണ്ട്, ആ പഠിത്തം വെച്ച് കുറച്ച് പൈസ ഉണ്ടാക്കിയാൽ വളരെ നല്ല കാര്യം. നിങ്ങൾക്ക് എങ്ങനെ കുറച്ച് സൈഡ് ഹസിൽസിൽ കൂടെ ഓൺലൈൻ ആയിക്കോട്ടെ, നിങ്ങൾ ചെറിയ ചെറിയ ജോലികളായിക്കോട്ടെ, എങ്ങനെ ചെയ്ത് പൈസ ഉണ്ടാക്കണം എന്ന് ഞാൻ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ പോയി കാണുക. ഇനി അതല്ല, നിങ്ങൾക്ക് സ്കോളർഷിപ്പ് എക്സാമിൽ കൂടെ പൈസ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എട്ടാം ക്ലാസ് കുട്ടികൾക്ക് N M M S exam, N T S C exam കുറച്ച് കാലം മുമ്പ് വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്ത്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം അതിനെ പറ്റിയിട്ട്. പിന്നെ K V P Y exams, പിന്നെ പ്രൈവറ്റ് കോളേജ് സ്കോളർഷിപ്സ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ എത്ര പൈസ നിങ്ങൾ ഇത് ക്വാളിഫൈ ചെയ്താൽ കിട്ടും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് എക്സാമാണ് N M M S exam. N M M S exam എട്ടാം ക്ലാസ്സിലെ കുട്ടി എഴുതുന്നതാണ്. സി, ഈ എക്സാംസ് കിട്ടാൻ വളരെ സിമ്പിളൊന്നുമല്ല, പക്ഷേ നിങ്ങളൊന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഈ എക്സാംസ് കിട്ടും. അതിന് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫസ്റ്റ് കാര്യം ഈ സർട്ടിഫിക്കറ്റ്, ഈ സ്കോളർഷിപ്പ് കിട്ടിയെന്ന് പറയാൻ പറ്റും. സെക്കൻഡ് കാര്യം എന്താണ്, നിങ്ങൾക്ക് സ്വന്തം ഒരു ഇൻകമുമായി. ഫസ്റ്റ് എക്സാമാണ് N M M S exam. N M M exam നിങ്ങൾക്ക് class nine to class twelve വരെ കിട്ടും, ആയിരം രൂപ പെർ മന്ത്. ഓക്കെ, അപ്പം ബേസിക്കലി പന്ത്രണ്ടായിരം രൂപ പെർ ഇയർ കിട്ടും. അതൊരു വലിയ ഇൻകമാണ്. ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എൻ എം എസ് സ്കോളർ ആണെന്നും കൂടി പറയാൻ പറ്റും. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ കാണുന്ന കുട്ടികളോ അല്ലെ അവരുടെ പേരൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി എക്സാമിനറിൻ്റെ എട്ടാം ക്ലാസ് ചാനൽ ചെക്ക് ചെയ്യുക. നമ്മളതിൻ്റെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസ് ഓൺലൈൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വരുന്നതാണ് N T S C exam. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം ഇനി വരാൻ പോകുന്ന വർഷങ്ങളുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സിലെ കുട്ടിയാണ് എഴുതേണ്ടത്. പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾക്ക് പൈസ കിട്ടും, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പെർ മന്ത് കിട്ടുക. ഇനി അതുപോലെ കോളേജിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ടു തൗസൻഡ് റുപ്പീസ് കിട്ടും. നിങ്ങൾ അതിൻ്റെ ഫർദർ സ്റ്റഡീസ് പോകുമ്പോൾ അതിനെക്കാട്ടും പൈസ കിട്ടും. അതാണ് N T S C exam. പിന്നെ K V P Y exam ഉണ്ട്. K V P Y exam എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു സമയത്താണ് എഴുതുന്നത്. അത് നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് വൺ ടു ത്രീ വർഷങ്ങൾ, മൂന്ന് വർഷങ്ങൾ നിങ്ങൾക്ക് അയ്യായിരം രൂപ പെർ മന്ത്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ മൊത്തം പൈസ നിങ്ങൾക്ക് ഒരു മന്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് കോളേജിലെ ത്രീ ഇയേഴ്സ്. അത് പോരാതെ നിങ്ങൾക്ക് ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ആനുവലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ഓക്കെ, വർഷം മൊത്തമായിട്ട് നോക്കുമ്പോൾ വേറെ ട്വൻറ്റി തൗസൻഡ് കൂടി കിട്ടും. ഇനി മാസ്റ്റേഴ്സ് നിങ്ങൾ ഫോർത്തോ ഫിഫ്ത്ത് ഇയറോ നിങ്ങൾ അതിൻ്റെ ബാക്കിയുള്ള കോഴ്സസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് seven thousand rupees per month കിട്ടും. അതുപോലെ ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് പെർ ഇയറും കിട്ടും. അപ്പോൾ സെവൻ തൗസൻഡ് പെർ മന്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എയ്റ്റി ഫോർ തൗസൻഡ് കിട്ടും. അത് പോരാതെ ഒരു ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് കൂടി കിട്ടും. ഇത് K V P Y exam അത്ര സിമ്പിളല്ല. ഇനി അടുത്ത് വരുന്നതാണ് ഒളിമ്പ്യാഡ്സ്. മാത്ത് ഒളിമ്പ്യാഡ് ഉണ്ട്, ഓരോ സബ്ജക്റ്റിൻ്റെ ഒളിമ്പ്യാഡ്. ഒളിമ്പ്യാഡ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ഹൈ ലെവൽ. ഓക്കെ, ഇപ്പോൾ I I T, J ഇൻ്റെയും അതിൻ്റെ മേലെയുള്ള അഡ്വാൻസ് ലെവലിലൊക്കെ അതിനെക്കാട്ടും ടഫറായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളുണ്ട്. നിങ്ങൾ അക്കാഡമിക്കലി നന്നായിട്ട് പഠിക്കുന്ന ആളാണെങ്കിൽ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. നിങ്ങളുടെ ഫ്യൂച്ചറിനും നല്ലതാണ്, അതേപോലെ നിങ്ങൾക്കൊരു ഇൻകം ആയിട്ടും ഇത് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇത് പോരാ നിങ്ങൾ കോളേജസിലൊക്കെ പോകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല, നിങ്ങൾ കുറേ സ്കോളർഷിപ്സ് ഉണ്ട്. ഗവൺമെൻറ് സ്കോളർഷിപ്സ് ഉണ്ട്, പ്രൈവറ്റ് സ്കോളർഷിപ്സ് ഉണ്ട്. പ്രൈവറ്റ് ആണ് ടാറ്റ സ്കോളർഷിപ്പ്, സീതാറാം ജിൻഡൽ ഫൗണ്ടേഷൻ, പിന്നെ ആദിത്യ ബിർള സ്കോളർഷിപ്പ്, റിലയൻസ് ഫൗണ്ടേഷൻ. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു സ്കോളർഷിപ്പിൻ്റെ കാര്യം. നിങ്ങൾ തന്നെ അന്വേഷിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു കോളേജിലെ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് എന്തൊക്കെ സ്കോളർഷിപ്സ് ഉണ്ട് എല്ലാം ട്രൈ ചെയ്യുക. കുറേ ഗ്രാൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ തന്നെ ഒരു ഇൻകമായി, ഈ ഇൻകം നിങ്ങൾക്ക് സേവ് ചെയ്യാം, ഇൻവെസ്റ്റ് ചെയ്യാം. മൊത്തം കാര്യങ്ങൾ ചാനലിൽ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ചേട്ടന്മാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേരൻസിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് കുറേ പൈസ സേവ് ചെയ്യാൻ പറ്റും. ഈ സേവ് ചെയ്ത പൈസയൊക്കെ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. പണ്ടെപ്പോഴും എല്ലാവരും പറയില്ലേ, സി ഒരു ലോട്ടറി അടിച്ചാൽ ഒരാൾ ഒരിക്കലും പൈസക്കാരനാവുന്നില്ല. ലോട്ടറി അടിച്ചാൽ ഇപ്പോൾ കോടികൾ പൈസ കിട്ടുമായിരിക്കും, പക്ഷേ ആ പൈസ സേവ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയാത്ത ആളാണെങ്കിൽ നാളെ തന്നെ അയാൾ തിരിച്ചു വന്ന ലെവലിലേക്ക് എത്തും. അപ്പം നിങ്ങൾ ഓരോ രൂപ സേവ് ചെയ്യുന്നതും നിങ്ങൾ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഗ്രോ ചെയ്തില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഫ്രീ ആയിട്ട് നിങ്ങൾ കുറേ ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ തരുന്നതായിരിക്കും. നിങ്ങളുടെ പേരൻസിനോട് ഫാമിലിനോടൊക്കെ പറയാം. So all the best. ഇനി ജോബ്സ് പാർട്ട് ടുവിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. So thank you for watching.